അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. സ്വാഭാവികമായും സമകാലിക സാഹചര്യങ്ങളെ നോക്കിക്കാണുന്ന ഏതൊരാൾക്കും ഉണ്ടാകാവുന്ന ഒരു സംശയമാണ് ഒന്നാമത്തെ ചോദ്യമായി രൂപപ്പെട്ടത്. വിവാദങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറി ആർക്കും പ്രശ്നമില്ലാത്ത സ്വസ്ഥമായ ഒരു പ്രബോധന മേഖല കണ്ടെത്തി ഒഴിഞ്ഞു പോകുന്ന ജിന്നുവാദത്തെ എന്തിനാണ് നിങ്ങൾ കയറിട്ട് പിടിക്കുന്നത് എന്നാണ് ചോദ്യത്തിന്റെ ചുരുക്കം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കിതാബോദിയ പഴയ ആളുകളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അവർ കിതാബോദിയ ആളുകളാണ് എന്നതുകൊണ്ട് അള്ളാഹു അവരോട് ചോദിക്കുന്നത് ലിമ തൽബിസുൽ ഹഖ ബിൽ ബാത്തിൽ വ തക്തുമുൽ ഹഖ വ അൻതും തഅലമൂൻ. നിങ്ങൾ എന്തിനാണ് സത്യവും അസത്യവും കൂട്ടിക്കുഴക്കുന്നത്? എന്നിട്ട് എന്തിനാണ് സത്യത്തെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ വിവരമുള്ളവരല്ലേ? നിങ്ങൾ അറിയാത്ത ആളുകളല്ലല്ലോ, അറിഞ്ഞവരാണ് നിങ്ങൾ. എന്നിട്ടെന്തിന് സത്യവും അസത്യവും കൂട്ടിക്കുഴക്കുന്നു എന്ന് നമ്മുടെ മുന്നേ കിതാബോദിയ അഹ്ലു കിതാബിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു. ആ ചോദ്യത്തിന് ഒരുപാട് അർത്ഥമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ചോദ്യം തന്നെയാണ് ഈ വാദഗതികളുമായി രംഗത്ത് വന്ന ആളുകളോട് നമുക്ക് ചോദിക്കാനുള്ളത്. ഇത്തരം ഒരു ആർക്കും പ്രശ്നമില്ലാത്ത ഒരു പ്രസംഗവും പ്രഭാഷണവും വാളും ഒക്കെയാണ് നിങ്ങളുടെ ഉദ്ദേശ്യമെങ്കിൽ എന്തിനാണ് പുതിയ ഒരു സിദ്ധാന്തവും പുതിയ ഒരു പ്രസ്ഥാനവും പുതിയ ഒരു സംവിധാനവും രൂപപ്പെടുത്തി വേറെ പോയത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ തൗഹീദേ പറയാനുള്ളൂ, വേറൊന്നും ഞങ്ങൾക്ക് പറയാനില്ല എങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ, KERALA NADVATHUL MUJAHIDEEN എന്ന പ്രസ്ഥാനത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും മുജാഹിദ് പ്രസ്ഥാനം അതിന് ആദർശമില്ല എന്ന് പറഞ്ഞുകൊണ്ടും മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിവരമില്ല അതിന്റെ പണ്ഡിതന്മാർക്ക് എന്നൊക്കെ വാദിച്ചുകൊണ്ട് വിവാദമുണ്ടാക്കി. മാത്രമല്ല, അരനൂറ്റാണ്ട് കാലം വളരെ ശക്തമായി ഈ മണ്ണിൽ പ്രവർത്തിക്കുകയും അതിനു മുമ്പ് ഉണ്ടായിരുന്ന അരനൂറ്റാണ്ടുകാലം അതിന് അടിത്തറ പാവുകയും ഇങ്ങനെ ഏതാണ്ട് ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം നവോത്ഥാന രംഗത്ത് കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് പറയാൻ നിലനിൽക്കുമ്പോൾ തന്നെ ഈ നവോത്ഥാന സംരംഭങ്ങളുടെ ഭാഗമായി ഇവിടെ പള്ളികളും മദ്രസകളും ഉണ്ടാക്കിയിട്ട് അതുപോലെ തന്നെ സ്കൂളുകളും അപ്രകാരം തന്നെ ഭൗതിക വിദ്യാഭ്യാസ സംവിധാനങ്ങളും അതിന് പുറമെ സാമൂഹിക രംഗത്തുള്ള ഇടപെടലുകളുമൊക്കെ നടത്തിയിട്ട് JINNU കൂടിയ ഒരാൾക്ക് അയാളുടെ JINNU ഇറക്കാൻ എന്തുകൊണ്ട് ഒരു കേന്ദ്രമുണ്ടാക്കിയില്ല എന്ന് AP-യോടും TP-യോടും ചോദിച്ച്, അത് നാടൊട്ടുക്കും നടന്ന് തെരുവോരങ്ങളിൽ ചോദിച്ച്, അത് വേണം എന്ന് മഞ്ചേരിയിൽ പ്രസംഗിച്ച്, അതിനുവേണ്ടി ആവശ്യങ്ങൾ ഉന്നയിച്ച് അവസാനം കേരളക്കര വളരെയധികം പുച്ഛിച്ചു തള്ളിയപ്പോൾ ഞങ്ങൾ അതിൻ്റെ ആളുകളല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ, അഥവാ ഒരു മുഖം മിനുക്കൽ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് ഭക്ഷണം കഴിക്കുന്നവന് മനസ്സിലാകുന്ന സത്യമാണ്. അത് എന്തേ അങ്ങനെയെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ബാത്തിലിന്റെ ആളുകൾ എപ്പോഴും അങ്ങനെയാണ്. ഹക്ക് കയ്യിലില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്നും അവരങ്ങനെയാണ്. അത് നിങ്ങൾ വിസ്ഡം എന്ന് പറയുന്ന ആ ഗ്രൂപ്പിനെ മാത്രം നോക്കണ്ട. നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന കാന്തപുരം സുന്നികൾ, ആ കാന്തപുരം സുന്നികൾക്കെതിരെ നൗഷാദ് ഹസൻ ഇപ്പോൾ നാടുനീളെ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് നൗഷാദ് ഹസനി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഈ വിവാദം എന്താണെന്ന് ചോദിച്ചാൽ, പഴയതുപോലെ ഖണ്ഡന മണ്ണന രംഗത്ത്, തങ്ങളുടേതായ ആദർശം പറയുന്ന രംഗത്ത് പുതിയ നേതൃത്വത്തിന്റെ കീഴിലുള്ള ഈ സമസ്തയിലെ AP വിഭാഗം തയ്യാറായി രംഗത്ത് വരുന്നില്ല. അവരുടെ യോഗങ്ങളിൽ അവർ തീരുമാനിച്ചത് പൊതു താൽപര്യ മേഖല കണ്ടെത്തുക എന്നതാണ്. ആർക്കും പ്രശ്നമില്ലാത്ത, ഉദാഹരണം പറഞ്ഞാൽ ആംബുലൻസ്, സ്വാന്തനം, അതുപോലെ തന്നെ ക്യാൻസർ രോഗികൾക്ക്, മറ്റസുഖം ബാധിച്ചവർക്ക് കിടക്കാനുള്ള ബെഡ്, ഇജാതി സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുത്ത് ആളുകളുടെ പ്രീതി കിട്ടുന്ന അല്ലെങ്കിൽ ആളുകൾ അംഗീകരിക്കുന്ന രൂപത്തിലേക്ക് ഞങ്ങൾ നമ്മുടെ പ്രവർത്തന മേഖല മാറ്റണം എന്ന് അവർ ചിന്തിക്കുകയും അവരെ സംബന്ധിച്ചിടത്തോളം ആ രൂപത്തിൽ അവരുടെ അനുയായികളെ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് ആ ഒരു ദുർഗതി വന്നു എന്ന് ചോദിച്ചാൽ, ആധുനിക സമൂഹത്തിന്റെ മുന്നിൽ പറയാൻ വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തെളിവുദ്ധരിച്ചുകൊണ്ട് പറയാൻ കഴിയുന്ന ഒരു ആദർശം അവരുടെ കയ്യിലില്ല എന്നതുകൊണ്ട് തന്നെയാണ്. യഥാർത്ഥത്തിൽ വിസ്ഡം വിഭാഗത്തിനും സംഭവിച്ചത് ഇതുതന്നെയാണ്. കാരണം എന്തിനു വേണ്ടി അവർ രൂപപ്പെട്ടുവോ ആ രൂപപ്പെട്ട ആദർശം തുറന്നു പറയാൻ, ഈ സമൂഹത്തോട് പറയാൻ അവരെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല എന്നതുകൊണ്ടാണ് സാധാരണ പറയും ബർത്ത്ഡേ ആഘോഷിക്കുന്നതിന് മുമ്പ് രണ്ടായി പിളർന്നത്, ഒരു കൊല്ലം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ രണ്ടായി പിളർന്നത്. അതിന്റെ ആചാര്യനായ സക്കരിയ മൗലവി അദ്ദേഹം പറഞ്ഞു, ഇത് പറ്റൂല, ഇത് കറക്ക് കമ്പനിയാണ്. നമ്മൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ട്, KERALA NADVATHUL MUJAHIDEEN ഇൽ നിന്ന് വിട്ട് വേറൊരു സംഘമായി രൂപപ്പെട്ടത് യഥാർത്ഥത്തിൽ ഇവിടെ സമൂഹത്തിൽ പരിപൂർണമായും നീക്കപ്പെട്ടു പോകുന്ന രൂപത്തിൽ നിലനിൽക്കുന്ന, അല്ലെങ്കിൽ സമൂഹം തന്നെ പുച്ഛിച്ചുകൊണ്ടിരിക്കുന്ന ജിന്ന് ഇറക്കാനുള്ള സംവിധാനങ്ങളെ തിരിച്ചു കൊണ്ടുവരുവാനും റുഖിയ എന്താണ് എന്ന് ഇവിടെ പഠിപ്പിക്കുവാനും വേണ്ടിയാണ് നമ്മൾ വേറെ വന്നത്. എന്നിട്ട് അത് പഠിപ്പിക്കാതെ, അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാതെ റൂട്ട് തിരിച്ചു വിടുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ നിങ്ങളോടൊപ്പം നിൽക്കാൻ ഞങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. അതിന്റെ ആചാര്യം തന്നെ വേറെ മാറിപ്പോകാനുള്ള കാരണവും ഇതുതന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇതിന് പുറമെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി, പുറത്ത് ഞങ്ങളൊന്നുമില്ല, ഞങ്ങളിപ്പോൾ ഇന്റർനാഷണൽ പ്രോഗ്രാമിങ്ങിലാണ് എന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അനുയായികളെ വിളിച്ച് രഹസ്യമായി നിങ്ങൾ സംവദിച്ചാൽ, സംസാരിച്ചാൽ അവർ ചോദിച്ചുകൊണ്ടിരിക്കുമല്ല, ജിന്ന് ഭൗതികമാണോ അഭൗതികമാണോ, ജിന്ന് ഭൗതികമാണോ അഭൗതികമാണോ? അവർ രഹസ്യമായിടുന്ന ക്ലിപ്പുകളും അതുപോലെ തന്നെ അവരുടെ ഗ്രൂപ്പുകളിലൂടെ അവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ചർച്ചകളും മുഴുവൻ പരിശോധിച്ചാൽ ഈ ജിന്നുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഷിയാക്കൾക്ക് ഒരു നിലപാടുണ്ട്, തഖിയ്യത്ത് എന്നാണ് അതിന്റെ പേര്. തഖിയ്യത്ത് എന്നാണ് അതിനെ പറയുക. സത്യം മറച്ചു വെക്കുക, എന്നിട്ട് മറ്റൊന്ന് പറയുക. ഉദാഹരണം പറഞ്ഞാൽ ഷിയാക്കളുടെ അടിസ്ഥാനപരമായൊരു വാദമാണ് അള്ളാഹുവിന്റെ ഖുർആൻ അല്ല ലോകത്തെ മുസ്ലിമീങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അത് പിന്നെ ലോകത്തിന് മുന്നിൽ അതിന്റെ റസ്മുൽ ഉസ്മാനി എന്ന രൂപത്തിൽ തന്നെ സമർപ്പിച്ച ഖുർആൻ എന്നാണ് യഥാർത്ഥത്തിൽ അവരുടെ വിശ്വാസം. ഒറിജിനൽ ഖുർആനിൽ 12,000 ആയത്തുണ്ട് എന്നാണ് ഷിയാക്കൾ പറയുന്നത്. പക്ഷേ ഒരു നാട്ടിലും വന്നിട്ട് ഷിയാക്കൾ അത് പറയൂല. ഷിയാക്കൾ പറയും നമ്മുടെ ഖുർആൻ, നമ്മുടെ ഖുർആൻ, നമ്മുടെ ഖുർആൻ, ഇന്റർനാഷണൽ ഖുർആൻ. പക്ഷേ അവരുടെ അനുയായികളോട് പറയും ഇത് ഒറിജിനൽ കേട്ടോ, ഇത് ഉസ്മാൻ കൈകടത്തിയ ഖുർആനാ. മാത്രമല്ല വേറെയും ഖുർആനുണ്ട്, അത് ഫാത്തിമ ബീവിയുടെ മുസ്ഹഫ് ഫാത്തിമ എന്ന് പറയുന്ന ഒരു ഖുർആൻ വേറെ മുസ്ഹഫ് ഉണ്ട്. അത് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ നബിയുടെ കാലഘട്ടത്തിന് ശേഷം ജിബ്രീൽ വന്ന് കൊടുത്തതാണ്. ഇതൊക്കെ അനുയായികളോട് പറഞ്ഞു പഠിപ്പിക്കും. ആര്? ഷിയാക്കൾ. അവരുടെ ആദർശം. പൊതുജനങ്ങളോട് നോക്കുമ്പോ ഞങ്ങളതല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇന്റർനാഷണലാണ് എന്ന് പറയുന്ന ആ തഖിയ്യത്തിന്റെ നിലപാടാണ് യഥാർത്ഥത്തിൽ ജിന്നുവാദികളും ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് തിരിച്ചറിയാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് കണ്ണുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് അവരുടെ ഉൾപ്പിരിവുകളെയും അവരുടെ അജണ്ടകളെയും വ്യക്തമായി തന്നെ സമൂഹ മധ്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ചർച്ച ചെയ്യുന്നത്. അത് ഇൻഷാ അല്ലാഹ് തുടരുക തന്നെ ചെയ്യും അവരാ മാർഗത്തിൽ നിൽക്കുന്ന കാലത്തോളം. ഇനി അതല്ല, അവർ പശ്ചാത്തപിച്ച് മടങ്ങുകയാണ് എങ്കിൽ പിന്നെ നമ്മൾ അതിന് പിന്നാലെ പോകൂല. നേരെ മറിച്ച് അതിൽ നിന്ന് പശ്ചാത്തപിക്കാതെ അത് രഹസ്യ അജണ്ടയായി സ്വീകരിച്ചുകൊണ്ട് മുഖം മിനുക്കൽ പരിപാടികളുമായി ജനങ്ങളെ കബളിപ്പിക്കാൻ ഇറങ്ങിയാൽ തീർച്ചയായും മുജാഹിദ് പ്രസ്ഥാനം ആ മുഖം മൂടി വലിച്ചു കീറുക തന്നെ ചെയ്യും. അത് വ്യക്തമായി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിജയം ഉറപ്പിക്കുന്ന കാര്യം കൂടിയാണ് എന്നത് നാം മനസ്സിലാക്കുക.